കാണാൻ രാജാക്കന്മാരെ വഴികാട്ടി സഹായിച്ചത് ആകാശത്ത് തെളിഞ്ഞ ഒരു നക്ഷത്രമായിരുന്നു തിളക്കമുള്ളവരാകുക വഴികാട്ടികളാവുക എന്നതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നാം ഒക്കെ ഈ ഭൂമിയിൽ ആയിരിക്കുന്നത് ഓരോ പ്രത്യേക ദൗത്യവുമായിട്ടാണ് അത് തിരിച്ചറിഞ്ഞ് അതിനായി ജീവിതം സമർപ്പിക്കുമ്പോളാണ് നമ്മുടെ ജീവിതം തിളക്കമുള്ളതാകുന്നത് അപ്പോൾ മറ്റുള്ളവർക്ക് വഴികാട്ടികളാകാൻ നമുക്കും സാധിക്കും സ്വജീവിതം കൊണ്ട് ആ ജീവിതത്തിൽ ചെയ്യുന്ന നല്ല പ്രവർത്തികൾ കൊണ്ട് തിളക്കമുള്ള വ്യക്തിത്വം വളർത്തിയെടുക്കുക ആ നല്ല വ്യക്തിത്വത്തിലൂടെ മറ്റുള്ളവർക്ക് വഴികാട്ടികളാവുക കുടുംബത്തിൽ സമൂഹത്തിന് മുൻപേ നടക്കുന്ന നക്ഷത്രങ്ങളാകുക തിളക്കമുള്ള വഴിവിളക്കുകൾ ആകട്ടെ നമ്മുടെ ജീവിതവും നമുക്ക് പ്രാർത്ഥിക്കാം ഉണ്ണീശോയെ നസ്രത്തിൽ മാതാപിതാക്കൾക്ക് വിധേയനായ അനുസരണത്തിനുണർന്ന് നിന്നെ ഞാൻ ആരാധിക്കുന്നു ജീവിതത്തിലെ നല്ല പ്രവൃത്തികളിലൂടെ തിളക്കമുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമയായി തീരുവാനും മാതൃകാ ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് നേർവഴി കാണിച്ചു കൊടുക്കുവാനും എന്നെ അനുഗ്രഹിക്കണമേ എൻ്റെ പ്രവൃത്തികൾ മറ്റുള്ളവരെ നന്മയിലേക്ക് നയിക്കുന്നതാവട്ടെ ഇന്നത്തെ എൻ്റെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും സഫലമാക്കണമേ ഈശോ നിങ്ങളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ ആ